ഭാവങ്ങളുടെ പെൻഷനോടുള്ള യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സമീപനത്തിലെ വ്യത്യാസം ഏതൊരാൾക്കും മനസ്സിലാകുന്നതാണ് എന്നാൽ ഇവിടെ ഒരു പുകമറി ഉണ്ടാക്കി സത്യം മറച്ചു വെക്കാൻ യു ഡി എഫിന്റെ വൃഥാശ്രമങ്ങൾ കാണുമ്പോ ചിരിയിലാണ് വരിക ഒരു ലളിതമായ കാര്യം പറയട്ടെ ആയിരത്തി അറുനൂറ് രൂപയിലെ ഇപ്പോഴത്തെ പെൻഷൻ എത്ര യു ഡി എഫിന്റെ സംഭാവന രൂപ പെൻഷൻ പെൻഷൻ നൽകുന്നതിൽ എന്താ കണക്ക് സർക്കാർ തുടങ്ങിയ ആ പെൻഷൻ ഇരുപത്തെട്ട് മാസം കുടിശ്ശികയാക്കിയിട്ടാണ് എ കെ ആന്റണി ഭരണത്തിൽ നിന്നിറങ്ങിയത് നൂറ്റിരുപത് രൂപ നക്കാപ്പിച്ച ഇരുപത്തെട്ട് മാസം കുടിശ്ശിയാക്കണമെങ്കിൽ യു ഡി എഫിൻ്റെ സമീപനവും മനോഭാവവും എന്തെന്ന് വളരെ വ്യക്തമല്ലേ ആ കുടിശ്ശികയും തീർത്തു പെൻഷൻ അഞ്ഞൂറ് രൂപയായിട്ട് കൂട്ടി ഉമ്മൻചാണ്ടി വന്നു നൂറ് രൂപ വർദ്ധിപ്പിച്ച് അറുന്നൂറ് രൂപയാക്കി ഇതാണ് പിണറായി വിജയൻ ഒന്നാം സർക്കാർ അധികാരത്തിൽ വരുമ്പോഴുള്ള നില കുടിശ്ശികയുണ്ട് ആ കുടിശ്ശികയും തീർത്ത് ആയിരത്തി അറുന്നൂറാക്കി അപ്പൊ നിങ്ങൾ പറ ഈ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിലെ യു ഡി എഫിന്റെ സംഭാവന എത്രയാ വെറും നൂറ് രൂപ അല്ലേ എന്താ നിയമസഭ തർക്കം രണ്ട് കാര്യങ്ങളാണ് ഈ ഉമ്മൻചാണ്ടി സർക്കാരിന് കുടിശ്ശികയൊന്നും ഉണ്ടായിട്ടില്ല ഉപയോഗിക്കുന്നത് നിയമസഭയിൽ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകിയപ്പോ വന്ന പെശക ആ പെശക പിന്നെ അടുത്ത നിയമസഭയിൽ തിരുത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല സർക്കാർ സർക്കാരിറൊക്കെ ഉത്തരവുമുണ്ട് എന്ത് സംബന്ധിച്ച് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് ഓണത്തിന് പെൻഷൻ കൊടുക്കേണ്ട സമയമായപ്പോ എത്ര കൊടുക്കേണ്ടതെന്ന് ഒരു ഇല്ല ഓരോ ക്ഷേമയും കുടിശ്ശിക ഓരോ രീതിയിലാണ് സർക്കാർ നേരിട്ട് നൽകുന്നത് തന്നെ കർഷക തൊഴിലാളിയുടെ പെൻഷൻ നീണ്ട കുടിശ്ശിക വേറെ ചിലത് അത്രയില്ല ഒന്നിനൊരു തിട്ടവും ഇല്ല അതുകൊണ്ട് കേരള സർക്കാർ കൃത്യ ഉത്തരവ് എത്ര എന്താണെന്നറിയാമോ പതിനയ്യായിരം രൂപ വരെ കുടിശ്ശിക തീർത്ത് നൽകുന്നതിന് പഞ്ചായത്ത് ഡയറക്ടർക്ക് അധികാരം നൽകിക്കൊണ്ടുള്ള പനിയായിരം രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുന്നൂറ് രൂപ ഒരാൾക്ക് അന്നല്ല പെൻഷൻ അറുനൂറ് രൂപയാണല്ലോ എന്നുവെച്ചാൽ ഇരുപത്തി അഞ്ച് മാസത്തെ കുടിശ്ശീർക്കാനുള്ള ഉത്തരവ് ഇറക്കിയത് ഏതോ ഒരു ക്ഷേമതീല് അത്രയും നീണ്ട കുടിശ്ശിക ഉണ്ടായിരുന്നു ഇപ്പൊ അതിനെയാണ് ചോദ്യം ചെയ്യുന്നത് ഏയ് അത്രയൊന്നും ഇല്ല കൃത്യമായ ഉത്തരവല്ലേ എന്ന് മാത്രമല്ല ിൽ രാജു അബ്രഹാം ചോദിച്ചു കുടിശ്ശികർക്കാൻ എത്ര കൊടുത്തു വണക്കു പറഞ്ഞിട്ടുണ്ട് നിയമസഭയില് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപ എന്ന് എന്നുവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് മുപ്പത്തി ലക്ഷം പെൻഷൻകാരാണ് ഉള്ളത് ചിലർക്കൊന്നും കുടിശികയില്ല ചിലർക്ക് കൂടുതൽ കുടിച്ചുക ഇതിന്റെയൊക്കെ ശരാശരി ഇരുത്തിട്ടാണ് ഈ പതിനെട്ട് എന്ന് പറയുന്നത് ഇത് ഞാൻ പറയുന്നത് മാത്രമല്ല യു ഡി എഫിന്റെ ഭരണകാലത്ത് മുനീർ മന്ത്രിയായിരുന്നപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ നിയമസഭയിൽ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു പെൻഷൻ കുടിശ്ശിക എത്രയാണ് ആയിരത്തി മുന്നൂറ് കോടി രൂപ എഴുന്നൂറ് കോടി കൊടുത്തിട്ടുണ്ട് ആയിരത്തി മുന്നൂറ് കോടി രൂപയുണ്ടെന്ന് മാത്രമല്ല ഓരോ ഇനത്തിലും എത്ര മാസത്തെ കുടിശ്ശികയാണെന്ന് പറഞ്ഞിട്ടുണ്ട് പത്തും പന്ത്രണ്ടും മാസത്തെ കുടിശ്ശിക വെച്ചിണ്ട് യു ഡി എഫ് മന്ത്രിമാര് നിയമസഭയിൽ പറഞ്ഞ കാര്യമാണെന്ന് എന്ന് മാത്രമല്ല ഈ കുടിശ്ശിക മുഴുവൻ തീർത്തു അതായിരത്തി അറുനൂറായിട്ട് കൂട്ടി അപ്പോഴാണ് പുതിയൊരവകാശവാദം ഞങ്ങളത് ആയിരത്തി അഞ്ഞൂറാക്കിയാണ് യു ഡി എഫ് എന്താ ചെയ്തെന്നറിയോ എഴുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ ഉമ്മൻചാണ്ടിയുടെ അവസാന ബഡ്ജറ്റിൽ അതായിരത്തി അഞ്ഞൂറാക്കി മുന്നൂറ് രൂപ കൂട്ടി ഒരു പൈസ കൊടുക്കേണ്ടി വന്നില്ല കാരണം അടുത്ത സർക്കാരാണ് കൊടുക്കുന്നത് ആയിരത്തി അറുനൂറ് രൂപ ഉയർത്തി ഉയർത്തുന്നത് വരെ ഈ ആയിരത്തി അഞ്ഞൂറ് വെച്ച് എഴുപത്തി അഞ്ച് രൂപ മുതലുള്ളവർക്ക് കൊടുത്തിട്ടുമുണ്ട് അപ്പോ ആകെ എത്ര വരും എഴുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവര് ഏറിയ ഒരു പത്ത് ശതമാനം പേര് അവർക്ക് ആയിരത്തി ഇരുന്നൂറിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറാക്കിയതാണ് ഞങ്ങൾ പെൻഷനൊക്കെ ആയിരത്തഞ്ഞൂറായിട്ട് വർദ്ധിപ്പിച്ചിട്ടാണ് ഇറങ്ങിയെന്ന് പറയുന്നു അപ്പൊ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടെ താങ്കൾ എന്തോ ചെയ്തു എന്ന് വരുത്താൻ നോക്കണ്ട നിങ്ങൾ ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള രീതിയിലാണ് യു ഡി എഫ് എ നാട്ടിലെ പാവങ്ങളോട് പെരുമാറിയിട്ടുള്ളത് ഇന്നിപ്പോ നാലു മാസം കുടിശിക അതിനെ കുറിച്ച ബഹളം ഈ നാലു മാസം കുടിച്ചുകയാണോ പിണറായി സർക്കാർ വരുന്നവരെ എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും ക്രിസ്മസ് വിഷു ഓണം ഇങ്ങനെ മൂന്നോ നാലോ വിശേഷ ദിവസങ്ങളിലെ പെൻഷൻ നൽകുന്നത് എപ്പോഴും മൂന്നും നാലും ഗഡുക്കൾ ഒരുമിച്ചല്ലേ നൽകുന്നത് ഇത് മാറ്റി പാവങ്ങൾക്ക് മാസം മാസം പെൻഷൻ അതും വീട്ടിൽ കൊടുക്കുന്നൊരു സംവിധാനം ഉണ്ടാക്കി അതിന്റെ ഭാഗമായിട്ടാണ് സർക്കാരിൻ്റെ മാസം മാസംസാനം ശമ്പളം എല്ലാം കൊടുക്കുന്ന തിരക്കിൽ പണമില്ലാതെ വന്നാലും വായ്പ എടുത്ത് പെൻഷൻ വിതരണം ചെയ്യാൻ ഒരു കമ്പനി ഉണ്ടാക്കിയത് അവർ വായ്പ എടുക്കുന്നു പെൻഷൻ വിതരണം ചെയ്യുന്നു സർക്കാർ എടുത്ത് തിരിച്ചു കൊടുക്കുന്നു സർക്കാരിൻ്റെ ഈ പണം വരുമ്പോ അങ്ങനെ പന്തിരായിരം കോടി വായ്പ എടുത്തിട്ടുണ്ട് അത് എണ്ണായിരത്തിഅഞ്ഞൂറ് കോടി രൂപ കൊടുത്തിട്ടുമുണ്ട് എന്താ ബി ജെ പി സർക്കാർ ചെയ്തത് പന്തിരായിരം കോടി രൂപ പെൻഷൻ കമ്പനി എടുത്തത് കേരള സർക്കാർ വായ്പ എടുത്തതിന് തുല്യമാണെന്ന് പറഞ്ഞ് കേരള സർക്കാരിന്റെ വായ്പ വെട്ടിക്കുറച്ചോണ്ടിരിക്കുക അതിന് പിന്താങ്ങുന്നവരാണേ ആ യു ഡി എഫ് ഇന്നവരവരെ പാവങ്ങളുടെ പെൻഷൻ കൃത്യമായിട്ട് നൽകുന്നതിന് വേണ്ടിയുള്ള കമ്പനിയെ ഇങ്ങനെ പൊളിക്കാൻ പാടില്ല എന്ന് ഒരിക്കൽ പോലും പരാതി തയ്യാറായിട്ടുണ്ടോ അങ്ങനെ പെൻഷൻ കമ്പനി പൊളിച്ച് കൃത്യം മാസം മാസം പെൻഷൻ നൽകാനുള്ള സമ്പ്രദായം ഇല്ലാതാക്കിയവര് ഇന്നിപ്പോ നാലു മാസത്തെ പെൻഷൻ കുടിശ്ശിക എന്ന് പറഞ്ഞ് സമരത്തിനിറങ്ങണം ഇപ്പോൾ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത് പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കൂന്ന വാക്ക് പറഞ്ഞ പാലിക്കുന്നവരാണ് കേട്ടോ രണ്ടായിരത്തി പതിനാറിൽ ഇലക്ഷൻ നിന്നപ്പോഴേ ആയിരത്തി അറുനൂറ് രൂപയാക്കൂ പറഞ്ഞിരുന്നത് വോട്ട് ചോദിച്ച ചോദിച്ചപ്പോൾ പറഞ്ഞത് പെൻഷൻ ആയിരം രൂപയായി വർദ്ധിപ്പിക്കുമെന്നാണ് ആയിരം രൂപ അല്ല ആയിരത്തി അറുന്നൂറ് രൂപ ഇറങ്ങിയത് കാശുള്ളപ്പോഴേ പാവങ്ങൾക്ക് കൊടുക്കുന്ന മനസ്സുണ്ട് അതിനൊരു കലവറയില്ല എന്നാൽ ഇന്ന് യു ഡി എഫും ബി ജെ പിയും കൂടി കേരള സർക്കാരിൻ്റെ ധനസ്ഥിതി അട്ടിമറിച്ചിരിക്കുകയാണ് പെൻഷൻ കമ്പനിക്ക് എടുത്ത വായ്പ നാട്ടിലെ കോളേജും സ്കൂളും ആശുപത്രിയൊക്കെ നന്നാക്കുന്നതിന് വേണ്ടി കിഫ്ബി എടുത്ത വായ്പ ഇതെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ സാധാരണഗതിയിൽ നിന്നുള്ള വായ്പയിൽ നിന്ന് വെട്ടി കുറയ്ക്കുന്നതിനുള്ള നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് അതിനെതിരായിട്ട് വാക്കുചരിക്കുന്നതിന് യു ഡി എഫ് തയ്യാറായിട്ടുണ്ടാവും അവരൊരു ചൂട്ടുപിടിക്കുക കേരളത്തിലെ ജനങ്ങളോട് ഇതാ ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു സംശയവും വേണ്ട പറഞ്ഞതുപോലെ പെൻഷൻ വർദ്ധിപ്പിക്കും പക്ഷെ അത് ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാവണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ വേണം ഒന്ന് ഈ എൻ ഡി എ സർക്കാർ വേണം അവർ കേരളം എന്ന് പറയുന്ന ഒരു ആശയത്തോട് തന്നെ എതിരാണെന്ന് എങ്ങനെ നമ്മളെ തകർക്കാൻ പറ്റും എന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ് അതിന് പകരം ഇന്ത്യ മുന്നണിയുടെ സർക്കാർ വരണം അതിനുവേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത് പക്ഷേ അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ സർക്കാർ വരുമ്പോൾ പാവങ്ങളുടെ അവകാശം ചോദിച്ചു മേടിക്കാൻ ആ പാർലമെന്റിൽ എൽ ഡി എഫ് ഉണ്ടാവണമെന്ന് എൽ ഡി എഫിന്റെ ജനപ്രതികളാണ് കേരളത്തിൽ നിന്ന് പോകേണ്ടത് അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട അവകാശങ്ങൾ ചോദിച്ചു വാങ്ങും കേന്ദ്ര നയം തിരുത്തിക്കും ആൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പാവങ്ങൾക്ക് പറഞ്ഞതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ നൽകുക തന്നെ ചെയ്യും